അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ മാധ്യസ്ഥം നൽകിടുവാനാ കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥന.
പ്രിയ ദൈവമക്കളെ, ആദ്യ ശനിയാഴ്ചയാണല്ലോ ഇന്ന്. അതുപോലെ നമ്മുടെ കൺവെൻഷൻ്റെ, പീരുമേട് കൺവെൻഷൻ്റെ നാലാമത്തെ ദിവസം കൂടിയാണ്. ദൈവമക്കളുടെ പ്രത്യേക പ്രാർത്ഥനാ സഹായം തേടുക. കൺവെൻഷൻ്റെ 3 മുതലുള്ള ദിവസങ്ങൾ ഒരു ക്ലൈമാക്സിലേക്ക് എത്തുക. വലിയ ദർശനങ്ങളുടെയും അഭിഷേകങ്ങളുടെയൊക്കെ കാലം. കഴിഞ്ഞ ചൊവ്വാഴ്ച ഞാൻ പ്രാർത്ഥിക്കാൻ നിൽക്കുമ്പോൾ ഒരു ഹിന്ദു പെൺ, എനിക്കവളെ അറിയാം, നന്നായിട്ട് പ്രാർത്ഥിക്കുന്ന, ഒരുപാട് ദൈവാനുഗ്രഹം കിട്ടിയ കുട്ടിയെ, ഇവളെൻ്റെ അടുക്കൽ വന്നിട്ട് ചോദിച്ചു, ആ ഓസ്തിയിൽ ആരുടെ പടമാണ് ഉള്ളത്? കുർബാന എഴുന്നള്ളിച്ച് വെച്ചിരിക്കുന്ന തിരുവോസ്തിയിൽ ആരുടെ പടമാണ് ഉള്ളത്? അവൾ ചോദിച്ചു. ഞാൻ പെട്ടെന്ന് ആലോചിച്ചു, എന്ത് പടമാണ്? അത് പടമില്ലല്ലോ, അതിൽ കുരിശ് വരച്ചേക്കുന്നല്ലേ, വളരെ ഒരു കുരിശ് രൂപമാണല്ലേ, ഒരു കുരിശിൻ്റെ ചിത്രമായിരിക്കുമല്ലോ. ഇല്ല ചോ, ഞാൻ ഈശോയുടെ മുഖം കണ്ടതിനകത്ത്. എന്നാ പറയാനാ ദൈവമക്കളെ, ഒരു ഹൈന്ദവ പെൺകുട്ടി കുർബാനയിലെ ഈശോയുടെ മുഖം കാണുന്നു. സത്യത്തിൽ ഞാനും നിങ്ങളുമൊക്കെ കുർബാനയിൽ കാണേണ്ടത് ഈശോയുടെ മുഖമല്ലേ, ഈശോയുടെ ഹൃദയമല്ലേ? പക്ഷെ ഈ കൊച്ചിന് കർത്താവ് കൊടുത്ത, അവളെന്നോട് വളരെ സീരിയസ് ആയിട്ട് ചോദിച്ചാൽ അതിനകത്ത് എന്ത് ചിത്രമാണുള്ളത്? കാരണം ആ സമയത്ത് നമുക്ക് ആരാധന സമയമാണ്. ഈ കുഞ്ഞ് നോക്കുമ്പോൾ ഒരു കർത്താവിൻ്റെ മുഖം, അല്ലെങ്കിൽ ഒരു മുഖം ഞാൻ കണ്ടു, പുണ്യാളുടെ മുഖമോ കർത്താവിൻ്റെ മുഖമൊക്കെ ആയിട്ട് അവൾ എന്തോ ഒരു മുഖം കണ്ടെന്നാണ് പറയുന്നത്. ദൈവമക്കളെ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ദൈവത്തെ കാണാനായിട്ട് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? ദൈവത്തെ ഒന്ന് കാണാൻ ആഗ്രഹമില്ലാത്ത ആരാ ഉള്ളത്? എല്ലാവർക്കും ഉണ്ട്. ദൈവത്തെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ, ഒരുപക്ഷേ ദൈവത്തെ ഒന്ന് നേരിട്ട് കണ്ടാൽ ചിലപ്പോൾ ജീവിതം പോലും മാറിപ്പോയേനെ എന്നൊക്കെ വിചാരിക്കുന്നവരില്ലേ? ദൈവത്തെ ഒന്ന് കണ്ടിരുന്നെങ്കിൽ. ദൈവങ്ങളെ ഓരോ ദിവസം കുർബാനയിലേക്ക് തമ്പുരാൻ വരിക. ഇസ്രായേൽ മക്കൾ മരുഭൂമി യാത്രയിൽ ദൈവം കൊടുക്കുന്ന അടുത്ത ഗിഫ്റ്റ് അതാണ്, ദൈവത്തെ കാണാൻ. പുറപ്പാടിന്റെ പുസ്തകം 19-ാം അധ്യായം നമ്മൾ നേരത്തെ ധ്യാനിച്ചു തുടങ്ങിയായിരുന്നു. മോശയോട് കർത്താവ് പറയുക, നീ ചെന്ന് ജനത്തോട് പറയുക, നീ ജനത്തിന്റെ അടുത്തേക്ക് പോയി ഇന്നും നാളെയും അവരെ ശുദ്ധീകരിക്കുക, അവർ തങ്ങളുടെ വസ്ത്രങ്ങൾ അലക്കട്ടെ. തുണിയൊക്കെ അലക്കാൻ കർത്താവ് പറയുക. 6 ലക്ഷം പേരുണ്ട്. 6 ലക്ഷം പേര് തുണിയലക്കാൻ പോയി എത്ര എന്തോരം വെള്ളം, ഇവിടെ കുടിക്കാൻ വെള്ളമില്ലെന്ന് ഇച്ചിരി മുമ്പ് നമ്മൾ വായിച്ചതാണ്. ഞങ്ങൾ ദൈവത്തിന്റെ വിസ്മയങ്ങൾ. വെള്ളം ഒരു 6 ലക്ഷം പേര് തുണിയലക്കാൻ ഇറങ്ങിയ എന്തുമാത്രം വെള്ളം വേണമെന്ന് നോക്കി, എത്ര പുഴ ഒഴുക്കണം.
കർത്താവ് പറഞ്ഞാ പോയി കഴുകാൻ പറഞ്ഞു. ദൈവത്തിന്റെ വിസ്മയങ്ങൾ കാണാനാ. ദൈവമക്കളെ, ഇറങ്ങും തോറും വിസ്മയങ്ങൾ വർദ്ധിക്കും മക്കളെ. ദൈവത്തിൻ്റെ പുഴയിലേക്ക്, ദൈവത്തിൻ്റെ അനുഗ്രഹത്തിലേക്ക്, ദൈവവിശ്വാസത്തിൻ്റെ പുഴയിലേക്ക് നമ്മൾ ഇറങ്ങും തോറും അത്ഭുതങ്ങളും വിസ്മയങ്ങളും വർദ്ധിക്കും. കരയ്ക്കിരുന്ന് കളി കാണുന്നവരാ നമ്മൾ, അല്ലേ? ഭിത്തിയിൽ ഫുട്ബോൾ കളിക്കാണ്. പണ്ട് നാട്ടിൽ ഫുട്ബോൾ മത്സരം, വലിയ ഫുട്ബോൾ മേളയൊക്കെ വരുമ്പോൾ മതിലിൻ്റെ മുകളിൽ കയറി ഫുട്ബോൾ കളി കണ്ടാൽ ഞാൻ ഓർക്കുന്നുണ്ട്. വലിയ ഇതിൻ്റെ മുകളിൽ നേരത്തെ പോകും, കാരണം ഇതിൻ്റെ മുകളിൽ സീറ്റ് കിട്ടിയാൽ കളി കംപ്ലീറ്റ് കാണാൻ പറ്റും. അപ്പോൾ ഏകദേശം നടുക്ക് ഭാഗത്തായിട്ടേ പോയിരിക്കത്തുള്ളൂ. അപ്പം അങ്ങോട്ടടിച്ചാലും ഇങ്ങോട്ടടിച്ചാലും കാണാൻ പറ്റും. നമ്മൾ ഈ കരയ്ക്ക് കയറി ഇരുന്ന് കളി കാണുന്ന, അല്ലെ കരയ്ക്കിരുന്ന് നീന്തൽ കാണുന്നവരെ പോലെയാണ്. ഇല്ല മക്കളൊന്ന് ഇറങ്ങിത്തുടങ്ങണം. പ്രത്യേകിച്ച് നോമ്പിൻ്റെ നാളുകളിൽ ചെറിയ ചെറിയ കാര്യങ്ങൾ ആരോടും പറയുകയൊന്നും വേണ്ട. നിങ്ങളുടെ ആത്മീയ രഹസ്യങ്ങളും നിങ്ങളുടെ ആത്മീയ യാത്രകളും ആരോടും പറയണ്ട. ഒരു പ്രാർത്ഥനാ ജീവിതത്തിൽ ഒരു പുതുമ, ജീവിത രീതിക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഒരു പുതുമയെ ആരംഭിച്ച് നീ പോയി അവരെ വിശുദ്ധീകരിക്കുക. മൂന്നാം ദിവസം അവർ തയ്യാറായിരിക്കണം. എന്തെന്നാൽ മൂന്നാം ദിവസം ജനം മുഴുവൻ കാണുക കർത്താവ് സീനായ് മലയിൽ ഇറങ്ങി വരും. എന്നാ തിരുവചനം പറയുക. മോശ പോയി അവരെയൊക്കെ ഒരുക്കി തുണിയൊക്കെ അലക്കി എല്ലാം വെളുപ്പിച്ചു, എല്ലാവരും കുളിപ്പിച്ചു, എല്ലാത്തിനും റെഡിയാക്കി കൊണ്ടുവന്ന് 3 ദിവസം അവർ വിശുദ്ധീകരിച്ചു. ശരീരവും മനസ്സും ആത്മാവും ഒക്കെ വിശുദ്ധീകരിക്കപ്പെട്ടു. തുടർന്ന് വചനം പറയുകയാണ് 19:16, പുറപ്പാട് 19:16. മൂന്നാം ദിവസം പ്രഭാതത്തിൽ ഇടിമുഴക്കവും മിന്നൽ പിടരുകളും ഉണ്ടായി. മലമുകളിൽ കനത്ത മേഘം പ്രത്യക്ഷപ്പെട്ടു. കാഹളധ്വനി അത്യുച്ചത്തിൽ മുഴങ്ങി. പാളയത്തിലുണ്ടായിരുന്ന ജനമെല്ലാം ഭയന്ന് വിറച്ചു. ദൈവത്തെ കാണുന്നതിന് വേണ്ടി മോശ ജനത്തെ പാളയത്തിന് പുറത്ത് കൊണ്ടുവന്നു. കാണാൻ പറ്റും മക്കളെ, കേൾക്കാൻ പറ്റും, അനുഭവിക്കാൻ പറ്റും. ഈ നോമ്പിൻ്റെ നാൾ വളരെ സ്പെഷ്യലായിട്ട് നമുക്ക് ദൈവത്തെ ഒന്ന് ആഗ്രഹിച്ച് ഒരു പ്രാർത്ഥനയ്ക്കൊക്കെ അല്പം കൂടി ഒരു നനവുണ്ടാവട്ടെ. പ്രാർത്ഥിക്കുമ്പോൾ കണ്ണൊക്കെ നനയട്ടെ. ഒന്ന് മുട്ടയെക്കുത്തി നിന്ന് ഒരു ത്യാഗമെടുത്തൊക്കെ ഒന്ന് കുർബാനയിൽ പങ്കെടുത്തേ. ഒരു കഷ്ടപ്പാട് നിന്റെ പ്രാർത്ഥനയുടെ കൂടെ ഒരു നൊമ്പരം പ്രാർത്ഥനയ്ക്കുണ്ടെങ്കിൽ നിശ്ചയമായും ക്രൂശിതൻ നിന്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെടും. ഓ ദൈവമേ, ദൈവക്കാഴ്ചകൾക്ക് വേണ്ടി മക്കൾ പ്രാർത്ഥിക്കുക. കർത്താവേ, നിന്നെ ഒന്ന് കാണാൻ, നിന്നെ ഒന്ന് കേൾക്കാൻ, നിന്നെ ഒന്ന് തൊടാൻ, നീ ഒന്ന് തൊടുന്ന അനുഭവിക്കാനായിട്ട്. ഓ കർത്താവ്, പ്രത്യേകിച്ച് പീരുമേട് കൺവെൻഷൻ്റെ ഈ അവസാന നാലാം ദിവസത്തിൽ അങ്ങയുടെ അത്ഭുതകരമായ അഭിഷേകം മക്കൾക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഞങ്ങളുടെ യാചന കേൾക്കണേ. പ്രാർത്ഥന, അത്ഭുതകരമായ ദർശനങ്ങളും ദൈവിക ഇടപെടലുകളും ദൈവമേ സിനായി മലയുടെ മുകളിൽ അങ്ങ് ഇറങ്ങി വന്നതുപോലെ ഈ മക്കളുടെയൊക്കെ ജീവിതങ്ങളിലേക്ക് അങ്ങ് ഇറങ്ങി വരണമേ കർത്താവെ. ഞങ്ങളെ നവീകരിക്കുന്ന ഒരു കടന്നുവരവ്, ഞങ്ങൾക്ക് ബലം നൽകുന്ന, സൗഖ്യം നൽകുന്ന, അഭിഷേകം നൽകുന്ന ഒരു കടന്നുവരവ് അങ്ങ് നൽകണമേ. രോഗികൾ, വേദനിക്കുന്നവർ, ദുഃഖിക്കുന്നവർ, കഷ്ടപ്പെടുന്നവർ, അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും വിടുതലുകളും ഉണ്ടാവട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
കോട്ടയത്ത് വാഴുന്ന അന്തോണീസ് പുണ്യവാനെ, സ്വീകരിക്കൂ കൈകൾ നീട്ടി പാപിയാമിൻ അർത്ഥനകൾ അപേക്ഷിച്ചാലുപേക്ഷിക്കാതെ.